പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ സ്വീവേജ് പ്ലാന്റ് വീണ്ടും പണിമുടക്കി.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം, പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ സ്വീവേജ് പ്ലാന്റ് വീണ്ടും പണിമുടക്കി. മലമൂത്ര വിസർജ്യങ്ങൾ ദേശീയപാതയിലേക്ക് ഒഴുക്കിവിട്ട് അധികൃതർ. കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ക്യാമ്പസിലെ മലിനജല പ്ലാന്റിലെ ദുർഗന്ധം വമിക്കുന്ന മലിനജലമാണ് തമിഴ്നാട്ടിൽ നിന്നും വന്ന സംഘം ഞായറാഴ്ച ഉച്ച മുതൽ പട്ടാപ്പകൽ റോഡരികിലേക്ക് ഒഴുക്കിവിട്ടത്. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഈ സംഭവം നടക്കുന്നത് ഒരു മെഡിക്കൽ കോളേജിലാണെന്നത് പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. നിർമ്മാണം നടന്നു വരുന്ന ദേശീയപാതയുടെ ഭാഗമായ സർവീസ് റോഡിന്റെ സമീപത്താണ് ഈ മലിനജലം ഒഴുക്കിവിടുന്നത്. കൊച്ചുകുട്ടികളെയും കൂട്ടി വന്നാണ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള തമിഴ്നാട്ടിലെ സംഘം പ്ലാന്റിന്റെ ടാങ്കിനകത്തേക്കിറങ്ങി മലിനജലം മുക്കിയെടുത്ത് റോഡിന് സമീപത്തേക്ക് ഒഴുക്കുന്നത്. എല്ലാവരും മാലിന്യമുക്ത കേരളത്തെക്കുറിച്ച് നാഴികക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലത്ത് പരസ്യമായി കക്കൂസ് മാലിന്യം റോഡരികിലേക്ക് ഒഴുക്കിവിടുന്നത് കടുത്ത പ്രതിഷേധത്തിനും ഇടയാക്കിയിട്ടുണ്ട്. നേരത്തെയും ഈ പ്ലാന്റിൽ നിന്ന് മലവും മൂത്രവും ഉൾപ്പെടെയുള്ള മാലിന്യം പുറത്തേക്ക് ഒഴുക്കിവിട്ടത് ബഹുജന സമരത്തിന് വരെ ഇടയാക്കിയിരുന്നു. എന്നാൽ പ്ലാന്റിന്റെ അറ്റകുറ്റപ്പണി നടത്താൻ കരാറെടുത്തയാളാണ് മാലിന്യം നീക്കം ചെയ്തതെന്നും തങ്ങൾക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ് ആശുപത്രി അധികൃതരും വ്യക്തമാക്കുന്നത്. പരസ്യമായി റോഡരികിൽ കക്കൂസ് മാലിന്യം ഒഴുക്കിയവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യം ഉയർന്നു വരികയാണ്. News bureau, പരിയാരം.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബാഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ ഡോക്ടർ ഷെയ്ഖ് ജാനി ബാഷ, ഡോക്ടർ പ്രസിൻ പ്രദീപ്, ഡോക്ടർ ശ്രുതി, ഡോക്ടർ കിരൺ വിനായക്, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Hyder, doctor Sanman, doctor Yogesh T Kamath, doctor Lali DC തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം, പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.